കേരള ഫോറസ്റ്റ് ഡവലപ്പ്മെന്റ് കോർപ്പറേഷന്റെ ഗവി ഡിവിഷന് കീഴിലെ ഇക്കോ ഡവലപ്പ്മെന്റ് സെന്ററിൽ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ 190 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫണ്ട് വകയിരുത്തിയാണ് നവീകരിച്ച കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ഗവി വിനോദസഞ്ചാര മേഖലയിൽ വിനോദസഞ്ചാരികൾ അധികമായി എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മേഖലയിലെ ടൂറിസം സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഇക്കോ ടൂറിസം സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ ഗവിയിൽ വെച്ച് നടന്ന ഇക്കോ ടൂറിസം സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കോന്നി എംഎൽഎ അഡ്വക്കേറ്റ് കെ യു ജനീഷ് കുമാർ അധ്യക്ഷനായിരുന്നു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
MLA.
ലോകത്ത് തന്നെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് 50-ൽ ഒന്നായി സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുന്നത് അഭൂതപൂർവമായ വളർച്ചയാണ് ഈ മേഖലയിൽ ടൂറിസം വകുപ്പ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. പുതിയൊരു ഉണർവോടുകൂടി കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും എവിടെയൊക്കെയാണോ അത് വികസിപ്പിക്കാനുള്ള സാധ്യതയുള്ളത്, ആ സാധ്യതയുള്ള പ്രദേശങ്ങളിലെല്ലാം അത് കണ്ടെത്തി മൈക്രോ നിലവാരം തൊട്ട് ഉന്നത നിലവാരം വരെയുള്ള ടൂറിസം വികസന പദ്ധതികളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്.
കെഎഫ്ഡിസി സംസ്ഥാന chairperson Lathika Subhash, managing director Georgy P Mathachan IFS, Periyar Tiger Reserve Deputy Director Doctor Patil Subhash Rao IFS, West Division Deputy Director Harikrishnan IFS, KFDC ഡയറക്ടർമാരായ P R Gopinathan, R S Arun IFS തുടങ്ങിയവർ സംസാരിച്ചു.